കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് കെ സുധാകരൻ തിരിച്ചെത്തി. കെ പി സി സി ആസ്ഥാനമായ ഇന്ദിരാഭവനിലെത്തിയാണ് ചുമതല ഏറ്റെടുത്തത്. പാനൂരിലെ വിഷ്ണുപ്രിയയെ യുവാവ് കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ കേസിൽ വിധി പറയുന്നത് കോടതി വെള്ളിയാഴ്ചത്തേക്ക് മാറ്റി. തലശ്ശേരി അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയാണ് കേസിൽ വിധി പറയുക. പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ കൂടുതൽ വ്യക്തതയ്ക്കായി ഡൽഹി എയിംസിൽ നിന്നും വിദഗ്ധോപദേശം തേടി സി ബി ഐ. തിരുവനന്തപുരം മുതലപ്പൊഴിയിൽ അജ്ഞാത മൃതദേഹം കണ്ടെത്തി. പുരുഷന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. മത്സ്യത്തൊഴിലാളിയുടെ മൃതദേഹമെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. തൃശൂരിൽ എഴുപത്തിയൊൻപത് വയസ്സുള്ള രോഗിയുടെ മരണം വെസ്റ്റ് നൈൽ ഫീവർ ബാധിച്ചെന്ന് സ്ഥിരീകരിച്ചു. വാടാനപ്പള്ളി നടുവേലിക്കര സ്വദേശിയാണ് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയ്ക്കിടെ മരിച്ചത്. പാലക്കാട് മലമ്പുഴ കൊട്ടേക്കാട് മേഖലയിൽ ട്രെയിനുകൾക്ക് വേഗം കുറയ്ക്കാൻ തീരുമാനിച്ച റെയിൽവേ. പാതയിലെ ബി ലൈനിൽ വേഗത മണിക്കൂറിൽ മുപ്പത്തിയഞ്ച് കിലോമീറ്റർ ആക്കി കുറച്ചു. നവകേരള ബസ്സിൽ ഒരു സർവീസിന് ഒരു ഡ്രൈവർ മാത്രം മതിയെന്ന നിർദ്ദേശവുമായി K S R T C M D. ആധുനിക സംവിധാനങ്ങളോടെ റിസർവേഷൻ സർവീസ് നടത്തുന്ന ബസ്സിൽ ഒരു ഡ്രൈവർ മാത്രം മതിയെന്നും കണ്ടക്ടർ ആവശ്യമില്ല എന്നുമാണ് കെ എസ് ആർ ടി സിയുടെ വിലയിരുത്തൽ. രാജസ്ഥാനിലെ ഡൽഹി മുംബൈ എക്സ്പ്രസ് വേയിൽ തെറ്റായ യൂടേൺ എടുത്ത ട്രാക്കിൽ കാർ ഇടിച്ചു കയറി ഒരു കുടുംബത്തിലെ ആറുപേർ മരിച്ചു. അപകടത്തിൽ രണ്ട് കുട്ടികൾക്കും പരിക്കേറ്റിട്ടുണ്ട്. അംബാനിയും അദാനിയുമായി രാഹുൽ ഗാന്ധി ഒത്തുതീർപ്പുണ്ടാക്കിയെന്ന് ആരോപിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നോട്ടുകെട്ടുകൾ കിട്ടിയതുകൊണ്ടാണോ ഇപ്പോൾ രണ്ടുപേരെ കുറിച്ചും മിണ്ടാത്തതെന്നും മോദി തെലങ്കാനയിലെ റാലിയിൽ ചോദിച്ചു. ഹൈദരാബാദിൽ ചൊവ്വാഴ്ചയുണ്ടായ കനത്ത മഴയിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന അപ്പാർട്ട്മെന്റിന്റെ മതിൽ തകർന്നു വീണ് ഏഴുപേർക്ക് ദാരുണാന്ത്യം. മരിച്ചവരിൽ നാല് വയസ്സുള്ള ഒരു കുട്ടിയും ഉൾപ്പെട്ടിട്ടുണ്ട്.